sabarimala തീർത്ഥാടകരെ പിഴിയുക എന്ന ലക്ഷ്യത്തോടുകൂടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെക്ക് പോസ്റ്റുകൾ രൂപപ്പെടുത്തുവാനുള്ള ശ്രമം മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് ഈ വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. പ്രശാന്ത്, നമുക്കറിയാം ഈ ശബരിമല തീർത്ഥാടകരെ ഏതൊക്കെ രീതിയിൽ പിഴിഞ്ഞ് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യം സംസ്ഥാന സർക്കാരുകൾക്ക്, അത് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഇടത് സർക്കാരിൻ്റെ മാത്രം ഒരു സ്വഭാവമല്ല, മറിച്ച് കേരളത്തിൽ വർഷങ്ങളായി തന്നെ അധികാരത്തിലിരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ പലപ്പോഴും ഈ ഭക്തരെ പിഴിഞ്ഞുകൊണ്ട് പണം സ്വരൂപിക്കുക എന്നൊരു ലക്ഷ്യം മുന്നോട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഈ തീർത്ഥാടന കാലത്തും അതുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങൾ ഈ സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നതാണല്ലോ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. പ്രശാന്ത്.
ഗൗതം, ഓരോ ശബരിമല തീർത്ഥാടന കാലവും ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വലിയ ആഘോഷമാക്കി മാറ്റുകയാണ്. കാരണം അവർക്ക് കിട്ടുന്ന അവസരമാണിത്, അയ്യപ്പ ഭക്തരെ പിഴിയാനായിട്ട് കിട്ടുന്ന അവസരമാണ്. അതുകൊണ്ട് തന്നെ ആ അത് പരമാവധി ഉപയോഗിക്കുക എന്ന് തന്നെയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. നമുക്കറിയാം, പല ഘട്ടങ്ങളിലായി പലപ്പോഴായി നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമുണ്ട്. അതായത് ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തരെ, അത് വാഹനങ്ങളിലെത്തുന്ന ഭക്തരെ നിലയ്ക്കൽ ഇറക്കി വിട്ടതിന് ശേഷം അവിടുന്ന് K S R T C ബസ്സിൽ പത്തിരട്ടിലധികം ചാർജ് കൊടുത്തുകൊണ്ട് പമ്പയിലെത്തിക്കുന്നൊരു സംവിധാനം നിലനിൽക്കുന്നുണ്ട്. അതിപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കാലയളവിൽ, ഈ തീർത്ഥാടന കാലത്തും അത് തുടരുകയും ചെയ്യും. അത് നേരത്തെ തന്നെ പലതവണ ഇത് ഇത്ര ഈ സംവിധാനം അശാസ്ത്രീയമാണ്, ഭക്തരെ ദ്രോഹിക്കുന്ന നടപടിയാണെന്ന് നമ്മൾ janam TV അടക്കം നിരന്തരം ആവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും, വാർത്തകൾ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അത് ഗൗനിക്കാതെ സർക്കാർ തുടരുന്നൊരു സാഹചര്യമുണ്ട്. ഇതുപോലെ സമാനമായ രീതിയിൽ ഏതൊക്കെ രീതിയിൽ ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തനെ വേദനിപ്പിച്ചും നോവിച്ചും അവനെ അവൻ്റെ പരമാവധി സമ്പത്ത് പിടിച്ചെടുത്തുകൊണ്ട് അവനെ യാത്ര ഈ ശബരിമല തീർത്ഥാടനത്തിൽ എത്തുന്ന ഭക്തനെ അവൻ്റെ ഈ പരമാവധി സമ്പത്ത് അവനിൽ നിന്നും അല്ലെങ്കിൽ അവൻ്റെ പണം പിരിച്ചെടുക്കാമോ എന്നതാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നത്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആലോചന എന്ന് പറയുന്നത്. അപ്പോഴാണ് ഇത്തരം നടപടികൾ, അതായത് ഓരോ തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ ഇത്തരം നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ നമ്മൾ ഈ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ തീർത്ഥാടന കാലം ആരംഭിച്ച ഇന്ന് മുതലാണ് ഈ ചെക്ക് പോസ്റ്റുകൾ ആരംഭിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിലായിട്ട്, അതായത് ഈ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന അല്ലെങ്കിൽ അതിർത്തി പങ്കിട്ടിരിക്കുന്ന ആ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജില്ലകളിലാണ് ഇത്തരത്തിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുവാനായി മോട്ടോർ വാഹന വകുപ്പും സംസ്ഥാന സർക്കാരും നീക്കം നടത്തുന്നത്. അത് കണ്ണൂരും വയനാടും അടക്കമുള്ള ജില്ലകൾ, വയനാട്, പാലക്കാട് അടക്കമുള്ള ജില്ലകൾ, ഈ ജില്ലകളിലെല്ലാം ഇത്തരത്തിൽ ഏഴ് ചെക്ക് പോസ്റ്റാണ്. അതിൽ വയനാട് രണ്ട് ചെക്ക് പോസ്റ്റും മറ്റ് വിവിധ ജില്ലകളിലെ വിവിധ ചെക്ക് പോസ്റ്റുകളിലായിട്ട് ഓരോ ഓരോ ചെക്ക് പോസ്റ്റുകളും സ്ഥാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നീക്കങ്ങൾ നടത്തുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവർക്ക് ന്യായീകരിക്കുന്നത് ഈ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് തങ്ങൾ ഇത് സ്ഥാപിക്കുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിലെത്തുന്ന വാഹനങ്ങളായാലും ശരി, മറ്റ് അങ്ങനെയുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് അവർക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാം. അപ്പോഴും നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൊട്ടിഘോഷിച്ച എ ഐ ക്യാമറകൾ സംസ്ഥാനത്തിൻ്റെ ഉടനീളം സ്ഥാപിച്ചത്. എല്ലാ ജില്ലകളിലും എ ഐ ക്യാമറകൾ സ്ഥാപിക്കുകയും ആ മറ്റ് അല്ലാത്ത എ ഐ ക്യാമറകളും അതോടൊപ്പം തന്നെ മറ്റു രീതിയിലുള്ള പല സംവിധാനങ്ങളും ഈ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്ത് ഉണ്ട്. അപ്പോഴാണ് അതൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതുതായിട്ടൊരു മൂന്ന് മാസക്കാലത്തേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് വേണ്ടി മാത്രമായിട്ടൊരു ചെക്ക് പോസ്റ്റുകൾ ആരംഭിക്കുന്നു. അതും ഇരുപത്തി നാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുന്നു. ആ ചെക്ക് പോസ്റ്റിലൂടെ കടന്നു വരുന്ന വാഹനങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് അവർക്ക് പിഴ ഈടാക്കി പിഴ ഈടാക്കുന്ന അടക്കമുള്ള നടപടിയിലേക്ക് പോകുന്നു. അങ്ങനെ പിഴത്തുക വാങ്ങിയെടുക്കുന്ന നിലയിലേക്കൊക്കെ പോകുന്നു. ഈ ഒരു മൂന്ന് മാസക്കാലം കൊണ്ട് ഇത്തരത്തിൽ കോടികൾ പിഴ ഈടാക്കി സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. നമുക്കൊരു കാര്യം ചിന്തിച്ചാൽ മനസ്സിലാകും, ഈ ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടെല്ലാം സംസ്ഥാന സർക്കാർ നൽകുന്ന ഇളവുകൾ അത് വളരെ വലുതാണ്. ആ തീർത്ഥാടകർ, അത് ഹജ്ജ് തീർത്ഥാടനത്തിന് എത്തുന്നവർ, ആ തീർത്ഥാടകരെ കൊണ്ടുപോകുന്നതിനായാലും ശരി.
യെസ്, അത് അതെല്ലാ കാലഘട്ടങ്ങളിലും അങ്ങനെ തന്നെയാണ് പ്രശാന്ത്. കാരണം ആ ശബരിമല തീർത്ഥാടകരും ഹജ്ജ് തീർത്ഥാടകരും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് ഒന്നല്ല. അത് ഇപ്പോഴത്തെ സർക്കാർ മാത്രമല്ല, കേരളത്തിൽ വർഷങ്ങളായി തന്നെ അധികാരത്തിലിരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ ഹജ്ജുകാർക്ക് തലോടലും അയ്യപ്പ ഭക്തർക്ക് തല്ലുമാണ്. ഉദാഹരണമായി ഈ പമ്പയിലേക്കെത്തുന്ന അയ്യപ്പ ഭക്തന്മാർ നിലയ്ക്കലിലെത്തുമ്പോൾ അവരെ അവിടെ തടയുന്നത് നമ്മൾ കാണുന്നതാണല്ലോ എല്ലാം. അതായത് ഹജ്ജുകാർക്ക് തലോടൽ, അയ്യപ്പ ഭക്തർക്ക് തല്ല്. ഇത് പിണറായി സർക്കാരിന്റെ മാത്രം നയമല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ ഇ എം എസ് മുതൽ പിണറായി വരെയുള്ള എല്ലാ മുഖ്യമന്ത്രിമാരും കേരളത്തിൽ ഇതേ നയം തന്നെയാണ് പിന്തുടർന്നത്. പ്രശാന്ത്.
ഗൗതം, തീർച്ചയായും അത് തന്നെയാണ്. ഇടത് വലത് സർക്കാർ രണ്ടുപേർക്കും ഈ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ഇടത് വലത് സർക്കാർ ആ ഓരോ കാലഘട്ടത്തിൽ അവർ ഭരിക്കുന്ന കാലഘട്ടത്തിലെല്ലാം ഭക്തരെ പിഴിയുന്നൊരു സമീപനമാണ് സ്വീകരിച്ചത്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇപ്പോഴും, അതായത് നാളെ തീർത്ഥാടനം ആരംഭിക്കാനിരിക്കെ ഇപ്പോഴും പമ്പയിലായാലും ശരി, നിലയ്ക്കലായാലും ശരി, മറ്റ് സ്ഥലങ്ങളിൽ എരുമേലി ആയാലും ശരി, അങ്ങനെ എന്തിന് സന്നിധാനത്ത് പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്നും ഒരുങ്ങിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഭക്തരെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തരെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരിൽ നിന്നും പിഴത്തുക ഈടാക്കാനൊരു നീക്കം നടക്കുന്നത്. അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ, അവർക്ക് വിരിവയ്ക്കുവാനുള്ള സൗകര്യം ഒരുക്കാതെ, മറ്റ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കാതെ, കുളിച്ച് വസ്ത്രം മാറി അയ്യനെ ദർശിക്കുവാനുള്ള സൗകര്യം ഒരുക്കാതെ, അങ്ങനെ ഒരു ഭക്തൻ ആ ശബരിമല കേന്ദ്രീകരിച്ചൊരു ഭക്തനെത്തുമ്പോൾ ആ ഭക്തന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ഇത്തരം നടപടികൾ അതിലൂടെയാണ് സംസ്ഥാന സർക്കാർ കടന്നുപോണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വിമർശനവുമായി ഉയരുകയും ചെയ്യുന്നത്. വലിയ രീതിയിൽ പ്രതിഷേധമായി ഇത് ഉയരുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും ശബരിമലയെ ദ്രോഹിക്കുക, ശബരിമലയിലെത്തുന്ന ഭക്തരെ ദ്രോഹിക്കുക, ശബരിമലയിലെ സ്വർണം കവർന്നു കൊണ്ടുപോവുക, ഇതൊക്കെയാണ് അയ്യൻ്റെ, അതായത് അയ്യപ്പനോടോ അയ്യപ്പ ഭക്തരോടോ യാതൊരു വിശ്വാസമില്ലാത്തൊരു സർക്കാർ ഭരിക്കുമ്പോൾ ഇതിലല്ല ഇതിലപ്പുറം ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമില്ല എന്ന് വേണം നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഇത്തരത്തിൽ ശബരിമലയിലെയും അയ്യൻ്റെയും അയ്യപ്പ ഭക്തരുടെയും സമ്പത്തിൽ മാത്രമാണ് ഇത്തരക്കാർക്ക് കണ്ണുള്ളത് എന്ന് വേണം ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അവരുടെ ദൃഷ്ടി മുഴുവനും ഈ അയ്യപ്പ ഭക്തരുടെയും അയ്യപ്പൻ്റെയും സമ്പത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു മൂന്ന് മാസക്കാലത്തേക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതെന്ന ചോദ്യമാണ് ഭക്തരും അതോടൊപ്പം തന്നെ ഹൈന്ദവ സംഘടനകളും ഉയർത്തുന്നത്. ഇത് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. ആ സർക്കുലറിലാണ് ഇത്തരം ഏഴ് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് അതിൽ കൂടെ കടന്നു വരുന്ന വാഹനങ്ങളിൽ നിന്നും പിഴ ഈടാക്കണം. അതും ശബരിമല തീർത്ഥാടനം തുടങ്ങുന്ന ഇന്ന് മുതൽ ശബരിമല തീർത്ഥാടനം അവസാനിക്കുന്നത് വരെയുള്ള ആ കാലയളവിൽ ആണ് ഇത്തരത്തിൽ ആ ആ കാലയളവിലാണ് ഇത്തരത്തിൽ ഉള്ള സമീപനം, ഇത്തരത്തിലുള്ള നടപടികളുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്ന് വേണം എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമുണ്ട്. സംസ്ഥാനത്തെ ഏഴ് കേന്ദ്രങ്ങളിൽ, ഏഴ് സ്ഥലങ്ങളിലായി വിവിധ ജില്ലകളിൽ, അതായത് അതിർത്തി പങ്കിടുന്ന തമിഴ്നാടിനോടും കർണാടകത്തോടും അതിർത്തി പങ്കിടുന്ന ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയാണ്. ആ ചെക്ക് പോസ്റ്റുകളിലൂടെ കടന്നു വരുന്ന വാഹനങ്ങളിൽ നിന്നും പിഴത്തി പിഴത്തുക പിഴത്തുക ഈടാക്കുന്നു. പിഴത്തുക ഈടാക്കിക്കൊണ്ട് അയ്യപ്പ ഭക്തരെ പിഴിയുന്നതിൻ്റെ നിലയിലേക്കാണ്, അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരെ പിഴിയുക എന്നുകൊണ്ട് അവരുടെ സമ്പത്തുകൾ വാങ്ങിക്കുമെന്ന നിലയിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നതെന്ന് വേണം പറയേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മോട്ടോർ വാഹന വകുപ്പടക്കം ഉത്തരവിറക്കിക്കൊണ്ട് ആ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കടക്കം ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുവാനും അതിൽ നിന്ന് നിയമ ലംഘനങ്ങൾ കണ്ടെത്തുന്നതിനടക്കം നിർദ്ദേശം നൽകിക്കൊണ്ട് അയ്യപ്പ ഭക്തരെ പിഴിയുന്ന നിലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇന്ന് ഇനി ഒറ്റ ദിവസം മാത്രമാണ് ശബരിമലയിലെ തീർത്ഥാടന കാലം ആരംഭിക്കാനുള്ളത്. നാളെയോട് ഇന്നോടുകൂടി തന്നെ ഭക്തർ എത്തിത്തുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. പല സ്ഥലങ്ങളിലായാലും ശരി, അതായത് ശബരിമലയിലേക്ക് ഭക്തർ ഇനിയുള്ള കാലമെന്ന് പറയുന്നത്, ആ മണ്ഡലകാലം, മണ്ഡല മകരവിളക്ക് കാലം എന്ന് പറയുന്നത് ആ ഭക്തരുടെ ഒഴുക്കാണ്. ആ ഭക്തരുടെ ഒഴുക്ക് എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കാം, അല്ലെങ്കിൽ തങ്ങളുടെ ഖജനാവ് നിറയ്ക്കുവാൻ, തങ്ങളുടെ സമ്പ തങ്ങൾക്ക് സമ്പത്തുണ്ടാക്കുവാൻ എങ്ങനെ അവസരമാക്കിയെടുക്കാം, ആ അവസരം ആയി കണ്ടുകൊണ്ടാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് എന്ന് വേണം ഈ വിവാദ ഉത്തരവിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. ഗൗതം.
യെസ്, അത് തന്നെയാണ്.